ഇന്നൊരു ചെടി പരിചയപ്പെട്ടാലോ? Umbrella plant. അത് കാണാൻ വളരെ മനോഹരമാണ്. കണ്ടോ, നല്ല മഞ്ഞയും പച്ചയും ചേർന്ന് നിറമുള്ളൊരു ഇലയാണിതിൻ്റെ. ഇതിന് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റും. ഇൻഡോറായി വളർത്തുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതിൻ്റെ ഇലകളൊക്കെ നല്ല തിളക്കത്തോടു കൂടിയിരിക്കും. നമ്മളിതിനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകും. പിന്നെ ഇതിന് അത്ര പരിചരണമൊന്നും ആവശ്യമില്ല. ലൈറ്റ് കുറവുള്ള സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. ഞാനിതിനെ സിറ്റൗട്ടിൻ്റെ അരികിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായി വളരുന്നുണ്ട്. ആദ്യം ഇത് പുറത്തായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കൊന്നും ഇത്ര നിറമില്ലായിരുന്നു. ഇപ്പം നല്ല മനോഹരമായിട്ടിരിക്കുന്നു. ഇതിന് അത്യാവശ്യം ഹൈറ്റൊക്കെ വെക്കും, എന്നാലും വലിയ അധികമൊന്നും വെക്കത്തില്ല. അത്ര പരിചരണമൊന്നും വേണ്ട, വെള്ളമൊന്നും ഒഴിക്കേണ്ടാത്തത് കൊണ്ട് നമുക്കിതിനെ പരിപാലിക്കാൻ എളുപ്പമാണ്. ഇലകളൊക്കെ കണ്ടോ, നല്ല തിളക്കമുള്ള നല്ല ലെമൺ യെല്ലോ കളറിലുള്ള ഇലകൾ. അപ്പം നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വെച്ച് വീടൊക്കെ മനോഹരമാക്കാം. ഇതിൻ്റെ അടുത്ത ചെടി ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് മുറിച്ചിട്ട് വേറൊരു ചട്ടിയിൽ വെച്ചാൽ മതി, വേഗത്തിൽ വളരും. പിന്നെ അത്ര പരിപാലനമൊന്നും വേണ്ടാത്തതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇതിനെ വളർത്തിയെടുക്കാനും പറ്റും. കാണാനും നല്ല മനോഹരം, വീടിനെ അലങ്കരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല മനോഹരമല്ലേ കാണാൻ. ഇതിൻ്റെ ഇലകൾ കാണാൻ എന്തൊരു ഭംഗിയാണ്.